പോലീസ് പിന്തുടരുന്നതിനിടെ കാസർഗോഡ് അംഗഡിമുഗർ സ്കൂളിലെ വിദ്യാർത്ഥി മുഹമ്മദ് ഫർഹാസ് കാർ മറിഞ്ഞ് മരണപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മാതാവ് സഫിയ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ സർക്കാരിന്റെ നിലപാട് തേടിയത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 25-നായിരുന്നു പോലീസ് പിന്തുടരുന്നതിനിടെ കാർ മറിഞ്ഞ് മുഹമ്മദ് ഫർഹാസ് മരണപ്പെട്ടത്. സ്കൂളിലെ ഓണാഘോഷത്തിനിടയിൽ മകനായ ഫർഹാസും മൂന്ന് വിദ്യാർത്ഥികളും ജുമാ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ കാറിൽ പോകുന്നതിനിടെ കുമ്പള പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ വാഹനം തടയുകയായിരുന്നുവെന്നും കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നുവെന്നും ഇതും വാഹനത്തിന്റെ മറ്റു രേഖകളും പോലീസിനെ കാണിച്ചുവെന്നും എന്നാൽ പോലീസ് കയർത്ത് സംസാരിച്ചതോടെ ഭയന്ന വിദ്യാർത്ഥികൾ കാറുമായി പെട്ടെന്ന് മുന്നോട്ട് പോയെന്നും പോലീസ് അതിവേഗം പിന്തുടർന്നെന്നും തുടർന്ന് കാർ മറിഞ്ഞെന്നുമാണ് സഫിയയുടെ ഹർജിയിലുള്ളത്. ഗുരുതരമായി പരിക്കേറ്റ മകൻ പിന്നീട് മരിച്ചു. ഡിജിറ്റൽ ഉപകരണങ്ങൾ വഴി ഗതാഗത കുറ്റങ്ങൾ കണ്ടെത്തണമെന്ന് ഡിജിപി നിർദ്ദേശം നൽകിയതാണ്. ഹൈക്കോടതിയും മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ പോലീസ് ഇതു ലംഘിച്ച് കാറിനെ പിന്തുടരുകയാണ് ചെയ്തതെന്ന് സഫിയ ഹർജിയിൽ അറിയിച്ചു. മകന്റെ മരണത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നതുമാണ് ഹർജിയിലെ ആവശ്യങ്ങൾ. സംഭവത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. കാറിലുണ്ടായിരുന്നത് വിദ്യാർത്ഥികളാണെന്ന് അറിഞ്ഞത് അപകടത്തിൽപ്പെട്ടതിന് ശേഷമാണെന്നാണ് അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. ഫർഹാസിന്റെ മരണത്തിൽ പോലീസിന് വീഴ്ചയില്ലെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ ഈ അന്വേഷണ റിപ്പോർട്ടിനെ നിരാകരിച്ചുകൊണ്ട് Kasaragod Judicial First Class Magistrate കോടതി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിഷയത്തിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസിന്റെ വിശദീകരണവും ഹൈക്കോടതി തേടിയിട്ടുണ്ട്. News bureau, Kasaragod.